Toyota Corolla Altis രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി. അപ്പോൾ ഈ വണ്ടിയുടെ നമ്മൾ മീ മീറ്ററിൽ വരുന്ന ക്ലോക്ക് ഉണ്ടല്ലോ, ക്ലോക്ക് ടൈം മാറിയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ബാറ്ററി അയച്ചു കഴിഞ്ഞാൽ ഇപ്പം കറക്റ്റായിട്ടുള്ള ടൈം എന്ന് പറഞ്ഞാൽ നാലേ കാലാണ്, നാല് പതിമൂന്നാണ് ടൈം. അപ്പോൾ ഇതിലെ ടൈം, മീറ്ററിലെ ടൈം, ക്ലസ്റ്ററിലെ ടൈം പതിനൊന്ന് മുപ്പത്തേഴ്. അപ്പോൾ ഈ ടൈം തെറ്റാണ്. നമ്മൾ ബാറ്ററി അയച്ചതിന് ശേഷം ബാറ്ററി ഒന്നിക്ക് ഡൗൺ ആയത് അല്ലെ ബാറ്ററി മാറ്റി വെച്ച് അതിനൊക്കെ ശേഷം ഇതുപോലെ ടൈം മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ടൈം മാറിക്കഴിഞ്ഞാൽ നമ്മളതങ്ങനെ റീസെറ്റ് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ആദ്യം ഇവിടെ ഒരു ബട്ടൺ കാണും, ടെമ്പറേച്ചർ ലൈറ്റ് ഉണ്ടോ? ടെമ്പറേച്ചർ ലൈറ്റിൻ്റെ തൊട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്. രണ്ട് ബട്ടണാണ് വരുന്നത്. ഇവിടെ ഒരു ബട്ടൺ ട്രിപ്പ് എ ബി സെറ്റാക്കുന്ന ഒരു ബട്ടണും ഇവിടെ ഈ സൈഡിൽ ഈ ഒരു ഡിസ്പ്ലേൻ്റെ കൺട്രോൾ ചെയ്യുന്ന ബട്ടണും. അപ്പോൾ ഈ ബട്ടണിൽ നമുക്ക് കണ്ടോ ആവറേജ് കറണ്ട്, മൈലേജ്, അതുപോലെ ആവറേജ് മൈലേജ്, അതൊക്കെയാണ് റേഞ്ച്, അതൊക്കെയാണ് കാണിക്കുക. അപ്പോൾ അതിൽ വരുന്ന ബട്ടണിൽ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ടൈമിൽ കൊണ്ടുവെക്കുക. അങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ടൈം വരും. ടൈമിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ബട്ടൺ ഒന്നുകൂടെ ഹോൾഡ് ചെയ്ത് പിടിക്കുക. അപ്പം മിനിറ്റ് ബ്ലിങ്ക് ആകാൻ തുടങ്ങും. ആ ബ്ലിങ്ക് ആവുന്ന സമയത്ത് ഇത് പ്രസ് ചെയ്തിട്ട് നമുക്ക് ടൈം എത്രയാണെന്നുള്ളത് സെറ്റായി കൊടുക്കുക. ഓക്കെ, അതിന് ശേഷം ആ ലൈറ്റ് ആ മിനിറ്റ് ബ്ലിങ്ക് ആയതിനു ശേഷം മിനിറ്റ് അഞ്ച് പ്രാവശ്യം ബ്ലിങ്ക് ആയ ശേഷം മണിക്കൂർ ബ്ലിങ്ക് ആവും. അപ്പോൾ മണിക്കൂർ ബ്ലിങ്ക് ആവും. വീണ്ടും ഈ ബട്ടൺ വെച്ചിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് അഞ്ച് പ്രാവശ്യം ബ്ലിങ്ക് ആയതിനു ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ നിൽക്കും. ഓക്കെ, ഇപ്പോൾ ടൈം സെറ്റായി കണ്ടോ കണ്ടോ ശേഷം ടൈം സെറ്റായി. ഓക്കെ.